നിങ്ങളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ മൂളിപ്പാട്ടൊക്കെ പാടുന്നവരാണോ? പാട്ടുപാടൽ വെറുതെ ആവില്ലെന്നാണ് ഹാർവാർഡ് മെഡിക്കൽ സ്കൂൾ പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിൽ പറയുന്നത്. പാടുന്നതും സംഗീതം ആസ്വദിക്കുന്നതുമൊക്കെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തുമത്രേ. കൂടാതെ ഓർമ്മശക്തി കൂട്ടാനും ഊർജ്ജസ്വലരായിരിക്കാനുമൊക്കെ ഈ പാട്ടുപാടൽ നമ്മളെ സഹായിക്കും. ഒരുമിച്ചിരുന്നുള്ള പാട്ടുപാടലുണ്ടല്ലോ, അതാണെങ്കിൽ വേറെ ലെവലാ. ഇത് ഹാപ്പി ഹോർമോണുകളുടെ ഉൽപാദനം കൂട്ടാൻ സഹായിക്കുമെന്ന് പഠനത്തിൽ പറയുന്നു. ഒപ്പം സ്ട്രെസ് ഹോർമോണുകൾ കുറയ്ക്കും. കുട്ടികൾക്കായി നമ്മളൊക്കെ പാട്ടുപാടി കൊടുക്കാറില്ലേ, അത് അവരുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്തും. പാട്ട് രക്തസമ്മർദ്ദം, വേദന എന്നിവ കുറയ്ക്കും. പാട്ട് പാടുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടുകയും രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യുമത്രേ. പതിവായി പാടുന്നത് ശ്വാസകോശത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. അൽഷിമേഴ്സ് ഡിമെൻഷ്യ രോഗികൾ പതിയെ പതിയെ ഓർമ്മശക്തി നഷ്ടപ്പെടുന്നവരാണ്. ഇത്തരക്കാർക്ക് വാക്കുകളെ അപേക്ഷിച്ച് പാട്ടുകളുടെ വരികൾ എളുപ്പം ഓർക്കാൻ കഴിയും. തലച്ചോറിന്റെ പ്രവർത്തനത്തെയും ഇത് മെച്ചപ്പെടുത്തും. എന്നാ പിന്നെ ഇന്ന് തന്നെ തുടങ്ങാമല്ലേ? ഒന്ന് പാടി നോക്കൂ, എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പരീക്ഷിച്ച് തന്നെ അറിയാം.